വെളിച്ചെണ്ണയുടെ വില കൂടി. നിത്യോപയോഗ സാധനങ്ങളുടെ വില ഇനിയും കുത്തനെ കൂടും.
എന്താ ചൂട്!
പെട്രോൾ വിലയെക്കുറിച്ച് ഇനി ചിന്തിക്കേണ്ട, പെട്രോൾ വിലയും കൂടാൻ സാധ്യത.
ഈ കൂടല്ലാതെ എന്തേലും കുറയുണ്ടോ?
കുറയുണ്ടല്ലോ.
എന്താണാവോ?
എന്റെ മനസ്സമാധാനം.
ജോക്കടിച്ചതാ.
അല്ല തമാശ.
നിങ്ങളോട് അങ്ങനെ പത്രം വായിച്ചു കുത്തിരുന്നോ? ഇവിടുത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയണ്ട.
എന്താ ഞാൻ അറിയാനുള്ളത്?
ഇവിടെ മുളക് പൊടി ഇല്ല, മഞ്ഞപ്പൊടി ഇല്ല, വെളിച്ചെണ്ണ ഇല്ല, പഞ്ചസാര ഇല്ല.
ഈ കണ്ട കാലത്ത് എന്തെങ്കിലും ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ പൊന്നാരമാളെ? ഉണ്ടോ?
അതിനെന്താ പറയാലോ, ഇവിടെ മുളക് പൊടിയുടെ കുറവുണ്ട്, ഇവിടെ വെളിച്ചെണ്ണയുടെ കുറവുണ്ട്.
പറഞ്ഞോ.
നിങ്ങളോട് ഇങ്ങനെ ഇളിച്ചോ, നിങ്ങളെ കൊണ്ട് ആകെ പറ്റണ അതാണ്.
ഈ ഇങ്ങനെ കിടന്ന് പോരടിക്കണം എന്തിനാണ് ഇവിടെ? ഞാനിത് മാത്രമല്ലേ ഉള്ളൂ.
ആ ഉം ഇനി ഇങ്ങനെ എത്ര കാലം പോയ പോലെ പോകാൻ പറ്റില്ല മോനെ.
എന്താ പറ്റാ? എന്താ
ആ എൻ്റെ അച്ഛൻ്റെ വരവിലൊന്നും ഇവിടെ ജീവിക്കാനൊന്നും പറ്റില്ല.
എന്ത് അച്ഛന്റെ?
ഇത്രയും കാലേ ഇവിടെ തിന്നിണ്ടായിരുന്നേ എൻ്റെ അച്ഛൻ്റെ അടുത്ത് കൊടുത്തിട്ടല്ലേ, ഇനി അത് നടക്കൂല.
ആ ആ അച്ഛൻ കൃഷി ചെയ്തിരുന്നല്ലോ, അതിനെന്താ?
ആ ഇനി ഇല്ല, കൃഷിയില്ല, അച്ഛനൊക്കെ നിർത്താൻ പോവാ.
അച്ഛൻ കൃഷി നിർത്തിന്നോ? ആരോട് വെച്ചിട്ട്?
അതിന് അച്ഛനോട് ആരോടും ചോദിക്കണം, നിങ്ങളെന്ത് കാശ് പിടിച്ചിട്ട് അച്ഛൻ ചെയ്തത്?
ഇത്ര ഉത്തരവാദിത്തം ബ്ലഡി ഫുൾ തന്തെന്താ ഇങ്ങനെ ചെയ്യണെന്താ?
നിങ്ങൾ എൻ്റെ അച്ഛനൊക്കെ പൈസ കൊടുത്തത്?
എന്ത്?
ആ പാവത്തിന് പത്തറുപത് വയസ്സായി, ഇനി എവിടക്കാ കൃഷി ചെയ്യണത്?
അപ്പൊ ആരോട് ചോദിച്ചു മൂപ്പര് കൃഷി നിർത്തിയത്? ഉത്തരവാദിത്തം ഇല്ലാത്ത ഉത്തരവാദിത്തം അങ്ങനെ ചെയ്യുമോ? ഞാൻ കാര്യം ചോട്ടെ, ഇന്റെ കാര്യം പോട്ടെ, ഇത് മൂപ്പര് മകളല്ലേ?
ആ അതെ,
മൂപ്പര് നാല് പേരെ കുട്ടിയെ നമ്മുടെ മക്കളോടല്ലേ? അതിന്റെ കാര്യം മൂപ്പര് ചിന്തിച്ചോ?
ഇതൊക്കെ മൂപ്പരല്ലേ ചിന്തിക്കണ്ടത്, നിങ്ങളല്ലേ ചിന്തിക്കണ്ടത്?
ഇവരാരെ ചിന്തിക്കാന്?
അപ്പൊ നിങ്ങൾക്ക് പിന്നെ എന്താ ഇവിടെ പണി?
ഞാൻ പഠിക്കുവേ?
പിന്നല്ലാണ്ട് ഞാൻ മണിക്കോണാ?
ഞാനത് കെട്ടിട്ട് എന്തിനാണ്?
എന്തിനാ ഇങ്ങോട്ട്?
സ്വസ്ഥമായിട്ട് ജീവിക്കാൻ. പിന്നെന്താ?
ഉം ശരിയാ, അങ്ങോട്ട് ബാക്കിയുള്ളവരുടെ സ്വസ്ഥത ഒക്കെ ഉണ്ട് പോയി.
അച്ഛൻ പണിയെടുത്തത് ശരിയല്ല, കൃഷി എടുത്തത് ശരിയല്ല, വൃത്തിയുടെ പണി മൂപ്പരോട് കാണിക്കരുത്. അയാൾ പണ്ടേ ലോകത്തൊല്ലിയെന്ന്.
എൻ്റെ മനുഷ്യ, എൻ്റെ അച്ഛനെ മണ്ടല്ലോ സ്വഭാവം വരട്ടാ കൊച്ചില്ല, കാല് പഠിച്ചുകൊണ്ട് ഞാൻ ഉം വെറുതെ എൻ്റെ അച്ഛനെ മണ്ടല്ലോ മൂന്നാല് നേരം പഠിക്കുന്ന തിന്നാനായിട്ട് എൻ്റെ അച്ഛൻ തരണവും പോരാ.
ഇത് കൈ വിട്ട് വർത്താൻ പറയടി. എന്താ എന്റെ വർത്താനം? എനിക്കൊന്ന് ചെരക്കായിരുന്ന ഈ രാവിലെ തന്നെ മനുഷ്യനോട് മതി കുണ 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 ഇങ്ങനെ നാക്കാൻ നിൽക്കരുത്, തട്ടിക്കയറാൻ നിൽക്കരുത്.
ആ ഇല്ല ഇല്ല, തട്ടിക്കേറില്ല. അതെ, എൻ്റെ അച്ഛൻ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും സ്വർണ്ണവും സ്ത്രീധനൊക്കെ തന്നിട്ട് നിങ്ങൾക്ക് കെട്ടിച്ചന്നത്.
ആ ആ എന്താ?
അറിയോ? നിങ്ങൾ കെട്ടുമ്പോ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു? മെഡിക്കൽ റപ്പാണ് എന്ന് അല്ലേ?
ആ അതെ, മരുന്നച്ചോടം മരുന്നച്ചോടം അതിനെന്താ?
മരുന്ന് കച്ചവടം. ആ മരുന്ന് കച്ചവടമാണ്, മയക്കുമരുന്നിന്റെ കച്ചവടം അതായിരുന്നു നിങ്ങൾക്ക്.
അത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതിന് പണിക്ക് പോയില്ലേ, മൃഗശാല പണിക്ക് പോയില്ലേ?
അതിപ്പോ എന്താ ഇങ്ങോട്ട് ആ സിംഹത്തിന്റെ കൂടെ ഇറക്കാൻ പറഞ്ഞിട്ട് ആ പണിയും പോയി.
എന്നുണ്ടായി സിംഹത്തിന്റെ കൂടെ എന്തിനാ നടക്കണത്? സിംഹത്തിനെ കാല് പിടിച്ചോണ്ടോനടി.
ആ ഇതന്നെ നിങ്ങൾക്ക് പണിയില്ലാത്തത്, വെറുതല്ല.
നേരെ മൊത്തം തുടങ്ങും പെണ്ണ് ഇങ്ങനെ ഗുണഗുണാക്കിയിട്ട് മനുഷ്യനെ ഇറങ്ങണാക്കി.
നേരെ വെളുത്താലേ സാധാരണഗതിയിൽ കെട്ടിയമാരെ രാവിലെ കുളിച്ചൊരുങ്ങി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തിന്നിട്ട് പോവുക പണിക്ക്. ഇതിവിടെ അങ്ങനെ ഇരിക്കും, ഉള്ള പേപ്പറും വായിച്ചിട്ട്.
ഞാൻ പണിക്കോട്ടി ഞാൻ പ്രതീക്ഷിക്കണ്ട.
ഉം അതന്നെ.
ആ പൂജനെ മാറ്റിച്ചാളെ.
പിന്നെ നിങ്ങൾ ആര് തേച്ചിട്ട് നിങ്ങൾ കുത്തിരിക്കണത്?
ഇജ്ജ് വല്ല വർത്താനം പറയടി.
അല്ല പിന്നെ നിങ്ങൾ ആര് തേച്ചിട്ട് കുത്തിരിക്കണത്? ഏ കുഴിക്ക് കല്ലടിച്ചിരിക്കണ്ടാ എന്താ കൊടുത്തിട്ടോ? അതെ, നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും സ്നേഹമുണ്ടോ?
ഇപ്പൊ എന്താ അങ്ങനെ തോന്നുന്നെന്താ?
ആ വടക്കേലെ റാഫിക്ക ഇല്ലേ, പുള്ളിയുടെ വൈഫിന് പുള്ളി എന്തൊക്കെ ഒന്ന് മേടിച്ചു കൊടുത്ത്.
ആ
ഇപ്പം തന്നാള് പാദസരം, കഴിഞ്ഞ മാസത്തിൽ പിന്നെന്താണ് വലിയൊരു മാല, ഏ പിന്നെ മൊബൈൽ ഫോണ്, വീട്ടിലേക്കുള്ള സാധനങ്ങൾ, എപ്പോൾ നോക്കിയാലും പെണ്ണെടുത്ത് ഷോപ്പിങ്ങിലാ.
എന്തൊക്കെ ഇനിയിപ്പം അങ്ങനെ പറയണ്ട. അനക്ക് എന്താ വേണ്ടത്? അനക്ക് എന്താ പഠിച്ചാൽ മാറ്റി എന്താ എനിക്കിനോട് പറയും. അനക്ക് എന്താ വേണ്ടത് ചോദിക്കും.
പിന്നെ ചോദിക്കുമ്പത്തിനിങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ തട്ടിട്ടരാറാ.
ഈ ചോദിക്കണം, അനക്ക് എന്താ പഠിച്ച് തരാന്ന് ചോദിക്കേ.
സത്യം
സത്യം തരും.
എന്തായാലും തരും.
ആ പിന്നെന്താ ചോദിച്ചോ?
ചോദിക്കട്ടെ,
ആടി
നിങ്ങളെ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി.
എന്താ?
ആ റാഫിക്കാടെ നമ്പർ ഒന്ന് മേടിച്ചു തരുമോ?
ആ കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് മനസ്സിലിപ്പല്ലേ. ഇതൊക്കെ മനസ്സിലിങ്ങനെ കൊണ്ടുനടന്നിട്ടാണ് ഇങ്ങനെ പ്രതീക്ഷിച്ച് നടക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാൻ, അന്നെ ഞാൻ ചവിട്ടി കൊടുത്ത് വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റായിട്ടാണ്.
എങ്ങണ്ട്?
എങ്ങനെയാണ് ഇവിടുന്ന് പുറത്താക്കുക എന്നെ?
ദേ എൻ്റെ അച്ഛൻ വാങ്ങി തന്ന വീടാ, അതും എൻ്റെ പേരില്.
ആ ഒറ്റ പേരിലെ ഞാനും എന്നെ മക്കളോട് നടക്കൂടാത്ത ഉള്ള കാര്യം പറഞ്ഞുതരാം. മനസ്സിലായില്ലേ? ഇവിടെ എനിക്കാണ്, എന്തിനിക്കാണ് ഇവിടെ അധികാരം. മനസ്സിലാവണ്ട?
എൻ്റെ കീഴില്.
പെണ്ണിനെപ്പോഴും രണ്ടാം സ്ഥാനമുള്ളൂ ഇവിടെ വീട്ടിൽ, ആണിനാണ് ഒന്നാം സ്ഥാനം തന്നെ. എന്റെ ഭൂതം എന്തേ കണ്ണി കണ്ട വർത്താനോട് പറഞ്ഞു നിൽക്കരുത്, ഞാൻ പറഞ്ഞുതരാം. മനസ്സിലാവണ്ട? അത് തീരെ പേടിച്ചു കൊടുക്കാണ്ടായിരിക്കണം. ഞാൻ വന്ന് കാണിച്ചു തരാം. എന്റെ മോന്തെ ചോട്ട് കൊടുക്കും.
പിന്നെ ബ്ലാക്കിന് കിട്ടുകയൊക്കെ ചെയ്യും.
ബ്ലാക്കിനിപ്പോ ആരെ വിളിക്കണപ്പോ അതാണ്. ഏഹ്,
ആ എന്താടോ എന്താ ഇവിടുന്ന് ഞാനൊരു ഒരു വലിയൊരു അഭ്യന്തര ചർച്ച നടത്തുന്നു.
ഞങ്ങള് ഇങ്ങനെ
ആഭ്യന്തരമൊന്നുമില്ല, വെറുതെ. ഇതെന്താണത്?
പിന്നെ
ആ കയ്യിൽ അഞ്ച് കായില്ലെങ്കിലും ടാറ്റു, പൂവിന്റെ ടാറ്റു അടിച്ചിരിക്കണോക്കോ.
നിങ്ങളിപ്പോ എവിടെ ചെയ്ത്?
ടാറ്റ അടിച്ചല്ല, ഭാര്യ അച്ചപ്പം ചുടുമ്പോഴേ
ഏ
ആ,
കൊടുത്ത കച്ചറ ഉണ്ടാക്കി. അപ്പൊ ആ അച്ചപ്പ അച്ഛ വെച്ച് ഒറ്റ കുത്തൂത്തിയ
എന്ത് ഇയാളെങ്ങനെ കുത്താണ്ടിരിക്കും, ഇതല്ലേ മുതല്.
ആ ഒരാൾക്ക് ആ വീട്ടിൽ എന്തേലും അധികാരം ഉണ്ടല്ലോ.
ഉണങ്ങി വരണുള്ളൂ. എന്താ അധികാരമില്ലായ എന്താ?
ആ എടാ, ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നു.
ഏഹ്
നമ്മളെ പിന്നെ ബാലേട്ടല്ലേ ഇവിടെ കിണറിന്റെ അവിടെ താമസിക്കണേ?
പഞ്ചായത്ത് കിണറിനടുത്ത്
ആ മൂപ്പര് എല്ലാ ദിവസവും വെള്ളം അടിച്ചിട്ട് ഭാര്യനായിട്ട് ഭയങ്കര അടിയാട്ടാ.
ബാലേട്ടനോ?
ഇജ്ജ് അറിഞ്ഞില്ലേ?
ആ ആപാരടി ഭയങ്കര അലമ്പാണ് അയാള്.
ഏയ് മൂപ്പരങ്ങനെ വെള്ളടിക്കുന്ന ആളാ? വെള്ളടിച്ച് ഭാര്യ തന്നെ
പിന്നല്ലാണ്ട്
എല്ലാ ദിവസവും.
മൂപ്പരാ ബാലേട്ടനോ?
ഉം.
എന്നാ അത് ചോദിച്ചിട്ട് ബാക്കി കാര്യം ചോദിക്കണല്ലോ.
വെറുതെ വേണ്ടാത്ത പണിക്കോണ്ടല്ല, മഹാ തരികയാണ് അയാള്.
അല്ലല്ല ചോദിക്കണം, അത് ചോദിച്ചേ പറ്റുള്ളൂ. അല്ലല്ല അത് ചോദിച്ചേ പറ്റുള്ളൂ.
ആ,
എന്തിനാണ് ചോദിക്കണത്? അയാൾ പൈസ ഒന്നും തരൂല അയാള്.
അതല്ലാന്ന് ഇപ്പൊ ഈ ഭാര്യനെ അടിക്കാൻ ഉപയോഗിക്കുന്ന മദ്യത്തിന് ബ്രാൻഡ് ചെയ്താ ചോദിക്കണം.
ഏ
അതാ ഒരു കുറവുള്ളൂ.
ഉം.
നല്ല കണക്കായി.
നല്ല രസമുണ്ട്. അയാള് എല്ല്
ഏ
ഇയാളിത്
അയാളത് പറഞ്ഞു തരൂല, പൈസയും തരൂല.
അത്ര കൊടുത്തിട്ടള
ആ
അതെ
എന്തെങ്കിലും ചെറിയ ഒരു ഹെൽപ്പ് എന്തെങ്കിലും, കിഡ്നി ചെറിയൊരു പ്രശ്നം.
എന്തേ? ആ
ആർക്ക്?
അപ്പൊ എന്തെങ്കിലും എനിക്ക് ചെറിയൊരു സഹായം എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്തു തരണം.
ആ
ഇങ്ങനെ ഓരോ വീട്ടിലും കയറി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലാണ്ട് വേറെ വഴി ഇല്ല. അതുകൊണ്ടാണ് എനിക്ക് ആരുമില്ല, അവരൊക്കെ ഗൾഫിൽ.
അപ്പൊ എന്താ അനക്ക് ആരുമില്ലേ? ആരുമില്ല. അപ്പൊ ഉള്ളവരൊക്കെ അവിടെ പോയി ഗൾഫിൽ പോയിട്ടാണ് ഇങ്ങനെ തണ്ട നടക്കുന്നത്.
ആ പിന്നെ
അല്ല, അങ്ങനെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ആരുമില്ല, ആരും ഇല്ലാത്തതുകൊണ്ട്.
ഉം.
അല്ലെങ്കിൽ ഒരു ചെറിയ നിങ്ങളൊക്കെ വലിയ
എന്തായാലും കിഡ്നി ഒന്നും ഇപ്പൊ തരാൻ കൂട്ടിയാ പറ്റില്ല. ഇവൻ വേണേ അയ്യോ രണ്ട് ഇഡ്ഡലി വാങ്ങി കൊടുക്കണോ അവർക്ക്?
ആ
ആ
ഇല്ല ഇഡ്ഡലി അല്ല,
വീട്ടിലെ സാമ്പാറോ?
ഓരോരോ വയ്യാതെ
പരമേട്ടനെ
അല്ല, ഞാൻ
വരുന്നു.
കടയിൽ പോയിട്ട് അല്ലേ?
മോശമല്ല.
ഇതിങ്ങനെ ആക്ഷേപിക്കുക.
അല്ലടാ, പരമേട്ടനെ കടയിൽ നിന്ന് രണ്ട് ഇഡ്ഡലി സാമ്പാർ പണി കഴിച്ചോ?
ഏ
അതെ അതെ, ഞാൻ പലർക്കും ചോദിച്ചത് ആ ഒരു വീടുണ്ടോ
ആ
ആ
അവിടെ കയറി ചോദിച്ചപ്പോ എല്ലാ വീട്ടിലെ ആൾക്കാരും മര്യാദക്ക് പറഞ്ഞു.
ഉം.
ആ വീട്ടിൽ കയറിയപ്പോ ആ വീട്ടിലെ പെണ്ണുമ്പിള്ള എന്റെ അടുത്ത് പറയാ, ഇവിടെ ഒന്നുമില്ല.
ആ
എവിടുന്ന്? ആ വീടുന്നോ?
ഞാൻ കല്ലൊക്കെ വെച്ചിട്ട് പ്രകാശ ആ വീട്ടിൽ നിന്ന്
ആ അതന്നെ, പ്രകാശ് ബസ്.
അന്റെ
അത്
അവിടുന്ന് അങ്ങനെ പറഞ്ഞു.
വീടല്ലേ?
നിങ്ങളെ വീടല്ലേ?
ആ ഇഞ്ചി വീട് അവിടുന്ന് ആരാ പറഞ്ഞ അങ്ങനെ?
ആ പെണ്ണുങ്ങളാ വീട്ടിലുള്ള
അത് പറയൂട്ടാ, അത്
ആ, എന്റെ ഭാര്യ
തടിച്ചിട്ട്
പറയും.
ഓള് പറയും.
സുഷ്മേ എന്താ പറഞ്ഞത്?
ഇവിടെ ഒന്നുമില്ല
എന്താണ്
ഒന്നുമില്ല നിന്നോട് അങ്ങനെ പറഞ്ഞ.
ആ
എന്റെ ഭാര്യ അങ്ങനെ എന്നോട് പറഞ്ഞത്ര ഈ പാവത്തിനോട്
അത് മോശമായി പോയി. ആ കിഡ്നില്ലാത്ത ഒരാൾ വന്ന് ചോദിക്കുമ്പോ എന്തെങ്കിലും
അങ്ങനെ ഉറപ്പങ്ങൾ പറഞ്ഞു ഉറപ്പാ. എന്നാ വന്ന വന്ന ചോദിക്കണം, ചോദിച്ചേ പറ്റുള്ളൂ.
പറഞ്ഞു
അത് ചോദിച്ചിട്ട് എന്താ
അല്ല അത്
അല്ലല്ല അല്ലല്ല,
അണക്കാണ്ടാ വീട്ടില് വല്ല അധികാരം?
ഇക്ക അല്ലെങ്കിൽ ഇക്കാണോ അവൾക്കാണോ അധികാരം നിൽക്കുന്ന അറിയണല്ലോ. അത് ശരി, എന്റെ വീട്ടിലൊന്നും ചെയ്ത് പറയാനുള്ള അധികാരം
അല്ല അത്
അത്
ഓർക്കെന്താണ്?
പറഞ്ഞത്
ഇജ്ജ്
ചോദിച്ചാ എന്തായാലും
പറഞ്ഞത്
വന്ന വന്ന വന്ന്
പറഞ്ഞത് മോശമായി.
തെറ്റാണ്.
അല്ലല്ല ഇജ്ജ് വന്ന് അല്ലല്ല ഇജ്ജ് ഇജ്ജ് വന്ന
അല്ല ഞാൻ പോവാ,
അല്ലല്ല, നടക്ക് നടക്ക, ചോദിക്കണം.
വന്ന അല്ലല്ല, അത് പറ്റില്ല. അത്
അല്ലല്ല, അത് ചോദിക്കണം.
അല്ല അത്
ചോദിക്കാൻ ചോദിച്ച പരിപാടി വന്ന ഇങ്ങോട്ട് വന്നേ പറ്റുള്ളൂ.
നടക്ക് നടക്ക്,
അല്ലെന്നേ, അത് നമ്മൾ
ഇങ്ങോട്ട് വന്ന്
ചോദിക്കണം ചോദിക്കണം.
ചോദിക്കാന്ന്
ഇങ്ങോട്ട് വാ.
അത് അങ്ങനെ അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
അല്ലല്ല, അത് പറ്റില്ല, ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
നടക്ക് നടക്ക, ചോദിക്കണം ചോദിക്കണം ചോദിക്കണം.
പിന്നെ നമ്മൾ ചോദിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ
ഏ
അങ്ങനെ നിന്നോട് ഒരാൾ വീട്ടിന്റെ ആ ഒരു വീട്ടിന്റെ ആള് പറഞ്ഞിട്ട് നമ്മൾ ചോദിക്കാൻ പറ്റും. ഇങ്ങോട്ട് വായോ.
അല്ല, അതിനുള്ള അധികാരം മൂപ്പർക്കാണ്.
സംഭവം എന്തെങ്കിലും നടക്കും. ആ പിന്നല്ലാണ്ട് അല്ലെങ്കിൽ ഇയാൾ ഈ കിഡ്നിയൊക്കെ പോയൊരു മനുഷ്യനോട് അങ്ങനെ പറയാൻ പാടില്ല.
ആ പിന്നെന്താ പിന്നെന്താ
ചോ ചോദിക്കട്ടെന്ന്.
ആ.
അങ്ങനെ വീട് ഇങ്ങോട്ട് വാ, കയറുക. അത് ശരി, അങ്ങനെ സംഭവിച്ചു. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടകയ്ക്ക് മടിച്ചിക്കണ ഇങ്ങോട്ട് കയറി, ഇവിടെ കയറി, ഇങ്ങോട്ട് ഇവിടെ സുഷോ ഇവിടെ വാ, ഇങ്ങോട്ട് അടുത്തേക്ക്. ഇയാൾ ഇപ്പം എൻ്റെ ഇവിടെ നമ്മളെ വീട്ടിൽ വന്നിരുന്നോ?
ഒരു പത്ത് മിനിറ്റ് മുന്നേ വന്നിട്ട്
ആ വന്നിരുന്നോ? ഏ ഇവിടെ ഇയാൾ എന്താ ചോദിച്ചത്? നിങ്ങൾ ഇവിടെ ഓന് സംസാരിക്കട്ടെ. നിങ്ങൾ ഒരാൾ ഭർത്താവ് പറയുമ്പോൾ ഇട ഇതല്ലേ വന്ന് നേരിൽ കേൾക്കട്ടെ. ഇയാളെ വന്നിട്ട് ഇയാൾക്ക് രണ്ട് കെട്ട് നഷ്ടപ്പെട്ടതാണ്, ഡോക്ടറെ കാണിക്കണം, ചികിത്സക്ക് പൈസ വേണമെന്ന് ഇയാൾ നിന്നോട് പറഞ്ഞോ ഇല്ലേ?
പറഞ്ഞു,
പറഞ്ഞു. അപ്പൊ എന്താ പറഞ്ഞു?
ഇവിടെ കാശൊന്നും ഇല്ലാത്തോണ്ട് ഞാനില്ലാന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞില്ലേ?
ആ പറഞ്ഞു പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു ചേച്ചി? ഇജ്ജ് അങ്ങനെ പറഞ്ഞാ? ഇവിടെ പൈസ ഒന്നും ഇല്ല എന്ന് പറയാനുള്ള അധികാരം ആൾക്കാരെ തന്ന് പറയും. ആരെ തന്ന് പറയും? ആ എന്തായാലും കൊണ്ട് പറയടി. ഇവിടെ ആരെ പറയും? ഇവിടെ അല്ല, ഇത് ഇറങ്ങിയിരിക്കും പ്ലീസ്. ഇവിടെ ഞാനിവിടെ ഉള്ള സമയത്ത് ഇവിടെ ആരാ ചോദിച്ചത്? ആർക്കാണ് പറയാനുള്ള അധികാരം ഉണ്ടോ? ഈ വീട്ടിലെ ആണ് ഞാനാണ്, മനസ്സിലാവണ്ട? അത് പറയാനുള്ള അവകാശം ഇവൾക്കല്ല, എനിക്കാണ് പറയാനുള്ള അവകാശം. മനസ്സിലായില്ലേ? മനസ്സിലായോ? ഇവിടെ ഒന്നുമില്ല, പോയിക്കോളി, ഇവിടെ കുട്ടി പോയിക്കോളി, പോയിക്കോളി. ഇവിടെ ഒന്നുമില്ല, അത് പറയാനുള്ള അവകാശം എനിക്കാണ്. മനസ്സിലായില്ലേ?
എന്താ പെങ്ങളി പറഞ്ഞു?
ഇജ്ജ് പോയിക്കട.
അതെ, ആ റാഫിക്കാന്റെ നമ്പർ ഉണ്ടാവുമോ?
അന്റെ ഞാൻ അന്റെ ചവിട്ടി.